ഗൾഫിൽ ആദ്യമായി പോയ കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ mammootty, കൊച്ചിൻ ഹനീഫ, ഇന്നസെൻറ്റ്, കാർത്തിക, അശോകൻ, കൽപ്പന, നിരവധി ആളുകളുടെ ഒരു വലിയ സംഘമായിരുന്നു. 1987-ൽ ഷാർജയിലുള്ള ഹോളിഡേ എന്ന് പറയുന്ന നല്ലൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. ആരാധന മൂത്ത് അടിപിടി, ഈ സംഘാടകരെ അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ അവർ മുമ്പോട്ട് വരും. അപ്പോൾ ഇവർ സംഘാടകരെ തല്ലാൻ തുടങ്ങും. ആ തല്ലിൽ ചിലത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കിഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ രാത്രി ചിലപ്പം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലെത്തുമ്പോൾ 2:30 മണി 3 മണിയൊക്കെ ആവും. അപ്പോഴും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെയുള്ള മലയാളികൾ ഒരു നോക്ക് കാണാൻ വേണ്ടി, ഇവരെയൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവരുടെയൊക്കെ കൈകളിൽ വലിയ വലിയ സമ്മാനങ്ങളൊക്കെ ഉണ്ടാവും. ഷർട്ട്, സാരി, ക്ലോക്കുകൾ, വാച്ചുകൾ. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ നടീ നടന്മാർ അവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ആ ഫോട്ടോയായിട്ട് ഈ സമ്മാനങ്ങളും കൊടുത്ത് അവർ പോകും. ആ ആളുകളങ്ങ് വരുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഒന്ന് ഒക്കത്തെടുത്തോളൂ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഒക്കത്തെടുക്കും. ചിലപ്പോൾ ഈ രണ്ട് കയ്യിലും കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുക്കും. ചിലപ്പോൾ നമ്മൾ ഒക്കത്തെടുക്കേണ്ട കുട്ടികളുടെ പ്രായം കുറച്ച് കൂടുതലായിരിക്കും. 10 വയസ്സ്, 15 വയസ്സ് അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഞങ്ങൾ എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാനും ഹനീഫയും മമ്മൂട്ടിയുടെ മുറിയിലേക്ക് ചെന്ന് വാതിലിന് മുട്ടി. വാതിൽ തുറന്നപ്പോൾ മമ്മൂട്ടിയെ കാണാനില്ല, ആരെയും കാണാനില്ല. കാണുന്നത് മുഴുവൻ ഈ മുറിയുടെ ഉയരത്തിൽ അത്രയും സാധനങ്ങളാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നോക്കിയപ്പോൾ മമ്മൂട്ടി ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ എക്സർസൈസ് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോയ്ക്ക് വേണ്ടി കുട്ടികളെ എടുക്കാൻ വേണ്ടി, കൈക്കും കാലിനൊക്കെ സ്ട്രെങ്ത് ഉണ്ടാവാൻ വേണ്ടി എക്സർസൈസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു.